പിന്നെ ഞാൻ ചോദിച്ചു, സാർ എന്തായാലും സാർ ഇതുവരെ കല്യാണമൊന്നും കഴിച്ചിട്ടില്ലല്ലോ, പിന്നെ പുള്ളിയുടെ ലൈഫിൽ പുള്ളി കല്യാണം കഴിച്ചിട്ടില്ല, അങ്ങനെ കല്യാണം കഴിച്ചിട്ടില്ലല്ലോ, അപ്പൊ സാറിന് എന്നെ കെട്ടിക്കൂടെ എന്ന് ചോദിച്ചു. അങ്ങനെ ചോദിച്ചു. പുള്ളി പറഞ്ഞു, അതെനിക്ക് പറയണമെന്നുണ്ടായി salma. അന്നത്തേക്ക് കുറച്ച് മാന്യമായിട്ട് കുറച്ചൊക്കെ ഇംഗ്ലീഷ് സംസാരിക്കുമല്ലോ. അപ്പൊ എന്നോട് പറഞ്ഞു, എനിക്ക് പറയണമെന്നുണ്ടായി, പക്ഷെ എനിക്കൊരു മടിയായിരുന്നു, എൻ്റെ മോളെ പ്രായം അത്രയല്ലേ ഉള്ളൂ, അതുകൊണ്ട് ഞാൻ എങ്ങനെ പറയാന്ന് വിചാരിച്ചിട്ടായിരുന്നു. സൽമയുടെ ആത്മാർത്ഥത സത്യസന്ധതയൊക്കെ കണ്ടപ്പോ എനിക്ക് സൽമയോട് ഇഷ്ടമായിരുന്നു എന്ന് പറഞ്ഞു. അപ്പൊ എന്നോട് ചോദിച്ചു, എന്ത് ചെയ്യണം, ഇവിടെ എംബസിയിൽ കൊടുക്കട്ടെ എന്ന് ചോദിച്ചു എന്നോട്. ഞാൻ പറഞ്ഞു വേണ്ട, ഞാൻ എന്ത് കാര്യത്തിനും എൻ്റെ ഏട്ടത്തിയുടെ ഭർത്താവുണ്ട്, കരീം എന്നാണ് പേര്, നിങ്ങൾ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും. അപ്പൊ ഞാൻ ഉമ്മിച്ചിനെ അതിക്ക് മുമ്പ് ഉമ്മിച്ചിനോട് വിളിച്ച് സംസാരിച്ചു, ഇന്നതുപോലെ ഉണ്ടെന്ന്. ഉമ്മിച്ചി പറഞ്ഞു എന്താ ചെയ്യണേ, എങ്ങനെ നിന്റെ ഇഷ്ടം പോലെ ചെയ്യാൻ പറഞ്ഞു എന്നോട്. അപ്പൊ ഞാൻ കരീംഖാന്നാ ഞാൻ വിളിക്കണേ, കരീംഖാനെ വിളിച്ച് ഞാൻ കരീംഖാട്ടെ പറഞ്ഞു ഇങ്ങനെ കാര്യങ്ങളുണ്ട്, എന്നാ ചെയ്യണമെന്ന് വെച്ചപ്പോൾ കരീം ഹഹാ എന്നും പറഞ്ഞ് ചിരിച്ചിട്ട് ചമ്മിയുടെ ഇഷ്ടം പോലെ ചെയ്തോളാൻ പറഞ്ഞു. എല്ലാം ഞാൻ ശരിയാക്കിക്കോളാം, ഇവിടെ എന്താ വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞങ്ങൾ 2009 കേരളത്തിൽ വീണ്ടും പോകുന്നത്. വീണ്ടും പോയിട്ട്, അല്ലെങ്കിൽ നമ്മുടെ നാട്ടുകാരും പറയില്ലേ ഒരു സായിപ്പിനെയും കൂട്ടി നടക്കുക എന്ന് പറയില്ലേ, അങ്ങനെ 2009 ഞങ്ങൾ പോയിട്ട് വണ്ണപ്പുറം ഒരു മഹലിൽ വെച്ചിട്ട് നിക്കാപ്പും പുള്ളി മുസ്ലിമായി. അങ്ങനെ കല്യാണമൊക്കെ കഴിഞ്ഞ് 10-20 ദിവസം കൊണ്ടാണ് എല്ലാം ശരിയായി തിരിച്ചുപോയി. ആ സമയത്ത് എൻ്റെ കുടുംബക്കാരിൽ പ്രധാനപ്പെട്ട എൻ്റെ ആൾക്കാർ പറഞ്ഞിട്ടുണ്ടായി, ഇവക്ക് ഭ്രാന്താണ്, ഈ sayippിനെ കെട്ടിയിട്ട് sayipp 2 പിള്ളേരാകുമ്പോൾ ഇട്ടിട്ട് പോയി, ഇപ്പൊ ഒരെണ്ണേ ഉള്ളൂ, അതിനെ നോക്കി നടന്നാ പോരെ ഈ പെണ്ണിന്, പിന്നെ ഈ അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞ് എന്നെ വല്ലാണ്ട് സങ്കടപ്പെടുത്തുകയൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഒരുപാട് എൻ്റെ കുടുംബം, എൻ്റെ അത്ര കുടുംബത്തിൽപ്പെട്ട ആൾ വരെ ഞാൻ പേരെടുത്ത് പറയണില്ല. അയാൾക്ക് ഇപ്പൊ ഞാൻ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അയാൾക്ക് മനസ്സിലാവും ആരാ പറഞ്ഞിരുന്നെന്ന്. അൽഹംദുലില്ലാ, അവർ കണ്ടു ഞങ്ങളുടെ ജീവിതം, അവർക്ക് കണ്ട് കുശുമ്പായിട്ടുണ്ടാവും, അത്രയ്ക്കും ഇതിലുള്ള ജീവിതമായിരുന്നു ഞങ്ങളുടേത്. അങ്ങനെ ഞങ്ങൾ വയനാട്ടിൽ നിന്ന് തിരിച്ച് Kuwait ഇന് പോയി. Kuwait ഇന് പോയപ്പോൾ എന്നോട് പുള്ളി പറഞ്ഞു, salma, നമ്മുടെ വീട് ദ്വാരക വീട് വളരെ ചെറിയ വീടാണ്, സൗകര്യങ്ങളൊക്കെ ഉണ്ട്, എല്ലാ സൗകര്യങ്ങളും നമ്മൾ ആക്കി കൊടുത്തായിരുന്നു. അപ്പൊ ആ വീട്ടിൽ ഉമ്മിച്ചീനെയും തസ്നിമോളെ ഇനി നിർത്തണം ശരിയല്ല, നമുക്കൊരു വീട് വാങ്ങണം എന്ന് പറഞ്ഞു എന്നോട്. ഉമ്മിച്ചീനെ വിളിച്ച് പറയും ഒരു വീട് നോക്കാൻ പറ എന്ന് പറഞ്ഞു, നല്ലൊരു ഒത്ത വീട്. അങ്ങനെ ഞാൻ ഉമ്മിച്ചിനെ വിളിച്ച് പറഞ്ഞു. ഉമ്മിച്ചിയുടെ ആങ്ങളമാരെയൊക്കെ, അന്നൊക്കെ ഉമ്മിച്ചിയുടെ ആങ്ങളമാരാണ് എല്ലാത്തിനും ഹെൽപ്പിനൊക്കെ ഉള്ളത്. ഉമ്മിച്ചിയുടെ ആങ്ങളമാരെയൊക്കെ കൂട്ടി 5-ാം മൈൽ എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരു വീട് മേടിച്ചു. ഒരു നല്ല വീട് മേടിച്ചു, അൽഹംദുലില്ലാ. അങ്ങനെ പുള്ളി പൈസ ഞങ്ങൾ Kuwait ഇൽ നിന്ന് പൈസ അയച്ചു കൊടുത്തു, വീട് മേടിച്ചു കൊടുത്തു. അങ്ങനെ 2009 ഞങ്ങളുടെ കല്യാണം. 2010 ആയപ്പോഴത്തേക്കും റെനി മോളുണ്ടായി, എൻ്റെ മോളുണ്ടായി. അപ്പം ആ സമയത്ത് പുള്ളിക്ക് വീണ്ടും ഒരു ആക്സിഡന്റ് ഉണ്ടായി. എൻ്റെ ഒരു ഗതികേടൊന്ന് ആലോചിച്ച് നോക്കണേ, എന്താ പറയുക. അങ്ങനെ പുള്ളിക്ക് ഒരു ആക്സിഡന്റ് ഉണ്ടായി. പിന്നെ ജോലിക്കൊന്നും പോകാൻ പറ്റാത്തൊരു സാഹചര്യമായി. അത് ഭയങ്കര വലിയ ആക്സിഡന്റ് ആയി. ഒരുപാട് മാസങ്ങൾ പുള്ളി തീരെ വയ്യാതെ കിടപ്പിലായി പോയി. വയ്യാതെ എന്ന് പറഞ്ഞാൽ കാല് പൊട്ടി, കൈ പൊട്ടി, അങ്ങനെ നടക്കാനൊന്നും പറ്റാത്തൊരു സാഹചര്യമായി. അങ്ങനെ കുറേ കാലം ജോലി ഇല്ലാതെയായി. പിന്നെ ബാങ്ക് ബാലൻസ് ഒക്കെ ഒരുപാട് കഴിയാനായി. പിന്നെ പുള്ളി ബാങ്ക് ബാലൻസ് കഴിഞ്ഞാലും മിലിറ്ററി ആയതുകൊണ്ട് പേടിക്കാനുള്ളൂ, നമ്മുടെ ചെലവിനുള്ളത് മാസം നമുക്ക് കിട്ടും. അങ്ങനെ ഒരു തീരുമാനം എടുത്തു. ഇനി Kuwait ഇൽ നിന്നാലും ജോലിക്ക് എന്തായാലും പുള്ളിക്ക് ഒരു വർഷത്തൊക്കെ ജോലിക്ക് പോകാൻ പറ്റില്ല, അത്രയ്ക്ക് വയ്യായിരുന്നു. അപ്പം എന്നോട് പറഞ്ഞു, നമുക്കൊരു കാര്യം ചെയ്യാം, കേരളത്തിലേക്ക് പോകാം. ഇപ്പൊ പുള്ളിക്ക് അമേരിക്കയിലേക്ക് വരാം, എന്നെ കേരളത്തിലേക്ക് വിട്ടിട്ട്. പക്ഷെ പുള്ളി പറഞ്ഞില്ല, മോളെ നിന്നെ വിടാൻ പറ്റില്ല ഒറ്റയ്ക്ക്. അപ്പം നമുക്ക് കേരളത്തിലേക്ക് പോയിട്ട് ഞാൻ അവിടെ വീട്ടിൽ കൊണ്ടുവന്നാക്കിയിട്ട് ഞാൻ അമേരിക്ക പോയിട്ട് പിന്നെ OCI card എടുത്തിട്ട് വരാം. അപ്പം പിന്നെ വിസ വേണ്ടല്ലോ OCI card ഉണ്ടെങ്കിൽ. അങ്ങനെ പറഞ്ഞു. അങ്ങനെ പറഞ്ഞ് ഞങ്ങൾ നാട്ടിലേക്ക് പോകാനുള്ള പ്ലാനായി. പിന്നെ ഞങ്ങൾക്ക് കുറേ സാധനങ്ങളുണ്ടായിരുന്നു, കുറേ എക്സ്പെൻസീവ് സാധനങ്ങളുണ്ടായി. അതൊക്കെ നാട്ടിലേക്ക് അയച്ചു. ഞങ്ങൾ ഒരുപാട് വിൽപ്പനയൊക്കെ നടത്തി നാട്ടിൽ, കേരളത്തിൽ. അറിയായിരിക്കും അഞ്ചമ്മയിലുള്ള ആൾക്കാർക്ക് ടോൾസ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒരുപാടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ എല്ലാ സാധനങ്ങളും നാട്ടിലേക്ക് അയച്ചു. അങ്ങനെ ഞങ്ങൾ അൽഹംദുലില്ലാ നാട്ടിലേക്ക് 2011 ഞങ്ങൾ നാട്ടിലേക്ക് താമസം മാറ്റി, അഞ്ചമ്മയിലെ വീട്ടിലേക്ക്. ആ വീട് മേടിച്ചിട്ടതുകൊണ്ട് അൽഹംദുലില്ലാ വാടക കൊടുക്കാണ്ട് താമസിക്കാൻ പറ്റി. അങ്ങനെ പുള്ളി വന്നു. പുള്ളി വന്നിട്ട് പുള്ളി പറഞ്ഞു, ഞാൻ അമേരിക്കയിൽ പോയിട്ട് വരാം, OCI കാർഡിന് അമേരിക്കയിൽ വരണം. അമേരിക്കയിൽ വന്നാൽ ഇവിടുന്ന് തന്നെ OCI card എടുക്കാൻ പറ്റുള്ളൂ. നമ്മൾ അവിടെ നിന്ന് ആപ്ലിക്കേഷൻ കൊടുത്താലും അമേരിക്കയിൽ വന്നാൽ OCI card കിട്ടുള്ളൂ. അങ്ങനെ അമേരിക്കയിൽ വന്ന് ഒരു 10-40 ദിവസം കൊണ്ട് പുള്ളി മോമിനെയും പെങ്ങളെയും ഏട്ടനെയൊക്കെ കണ്ട് ഒരു I think ഒരു 35 days something പുള്ളിക്കാരൻ അമേരിക്കയിൽ നിന്നു. അപ്പോൾ എന്നെ ഡെയിലി വിളിക്കും, ഡെയിലി എപ്പോഴും വിളിക്കും, എന്നെയും മോളെയും വിളിക്കും. ബാബാസ് ഉണ്ടായിരുന്നല്ലോ അപ്പോഴേക്കും. അങ്ങനെ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ തിരിച്ചു വന്നു. കുറച്ച് ദിവസങ്ങൾ മാത്രം അങ്ങനെ തിരിച്ചു വന്നു. തിരിച്ചു വന്ന് OCI card ഉണ്ട്. പിന്നെ ഞങ്ങൾ കേരളത്തിൽ നിൽക്കാൻ തുടങ്ങി. പിന്നെ 2011 തന്നെ കമ്പനിയിൽ നിന്ന് വിളിച്ചു, പുള്ളിയുടെ വർക്ക് ചെയ്യണ കമ്പനിയിൽ നിന്ന് വിളിച്ചു, അത്യാവശ്യമായിട്ട് വരണം എന്ന് പറഞ്ഞു. അങ്ങനെ പുള്ളി വീണ്ടും 2011 Kuwait ഇലേക്ക് പോവാണ്. എന്നെയും മോളെയും വീട്ടിൽ നിർത്തിയിട്ട് Kuwait ഇലേക്ക് പോയി. Kuwait ഇലേക്ക് പോയ ടൈമിൽ പുള്ളിക്കാരൻ എന്നെയും കൊച്ചിനെയും കാണാതിരിക്കാൻ പറ്റുന്നില്ല. അപ്പം എന്നോട് പറഞ്ഞു, ഒരു കാര്യം ചെയ്യാൻ, ഞാൻ വിസ അയച്ചു തരാം. പുള്ളിയുടെ തന്നെ വിസയാണല്ലോ, പിന്നെ എൻ്റെ ഞങ്ങളുടെ ഫാമിലി വിസയല്ലോ, ടിക്കറ്റ് അയച്ചു തരാം, നീ മോളും കൂടെ വരാൻ പറഞ്ഞു. ഞങ്ങൾക്കുള്ള ടിക്കറ്റ് അയച്ചു തന്ന് ഞങ്ങൾ പോയി. ഒരു 6 മാസം വരെ ഞങ്ങളവിടെ ജോലി ചെയ്ത് വീണ്ടും. പിന്നെ എന്താ പ്രശ്നം ഉണ്ടായെന്ന് എനിക്കറിയില്ല. പിന്നെ കാലിൻ്റെ വേദന ഭയങ്കരമായിട്ട് കൂടി. അങ്ങനെ പുള്ളിക്ക് ജോലി ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യമായി. അപ്പോൾ പുള്ളി പറഞ്ഞു, ഇനി ഞാൻ ഇവിടെ നിന്ന് ശരിയാവില്ല, എനിക്കെന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ശരിയാവില്ല, നമുക്ക് പെട്ടെന്ന് വിസയുടെ കാര്യങ്ങൾ നോക്കണം, അമേരിക്കയ്ക്ക് പോകാനുള്ള, അപ്പം നമുക്ക് നാട്ടിലേക്ക് തിരിച്ചു പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ വീണ്ടും കേരളത്തിലേക്ക് തന്നെ പോയി. അപ്പോഴത്തേക്കും കുറച്ച് 3-5 മാസം ജോലി ചെയ്തുകൊണ്ട് തന്നെ ബാങ്ക് ബാലൻസ് വീണ്ടും ആയി. പിന്നെ മറ്റേ അല്ലാത്ത പൈസ കിട്ടുന്നുണ്ടായിരുന്നു. അങ്ങനെ തിരിച്ചു പോയി. 5-ാം മൈലിൽ വീട്ടിൽ ഞങ്ങൾ 4 വർഷം 5 വർഷം ഞങ്ങൾ 4 വർഷം 2011 തൊട്ട് 2015 ഞാൻ ഇങ്ങോട്ട് വന്നത്. അപ്പം 4 വർഷം കേരളത്തിൽ നിന്നു. കേരളത്തിൽ നിന്ന സമയത്ത് എൻ്റെ വിസയ്ക്കുള്ള കാര്യങ്ങളൊക്കെ ശരിയാക്കിക്കൊണ്ടിരുന്നു. അങ്ങനെ വിസയ്ക്കുള്ള കാര്യങ്ങളൊക്കെ ശരിയാക്കി ഞങ്ങൾ 2005 അൽഹംദുലില്ലാ അമേരിക്കയിൽ. അതിക്കിടയ്ക്ക് ജെ ജെ ഉണ്ടായിട്ടോ, സോറി മറന്നുപോയി. അങ്ങനെ ജെ ജെ ജനിച്ചു. ജെ ജെ ജനിച്ചത് 2010 ബാബാസ് ജനിച്ചു. 2011 ജെ ജെയും ജനിച്ചു കേട്ടോ. അങ്ങനെ ഞങ്ങൾ മൂന്നാളും കൂടെ, ബാബാസിനും ജേജയ്ക്കും വിസ വേണ്ടല്ലോ, എൻ്റെ വിസ ശരിയായി. ഞങ്ങൾ 2015 അമേരിക്കയിലേക്ക് വന്നു അൽഹംദുലില്ലാ. അങ്ങനെ ഇനി അധികം കഥയൊന്നും ഇല്ലാട്ടോ. എൻ്റെ കഥ ഞാൻ ചുരുക്കി പറഞ്ഞത് കൊണ്ട് തന്നെ പെട്ടെന്ന് തീർക്കാൻ, നിങ്ങളെ ബോറടിപ്പിക്കണ്ടെന്ന് കരുതിയിട്ട് ഞാൻ പെട്ടെന്ന് തീർത്തതാണ്. ഒരുപാട് കഥകൾ ഇതിനിടയ്ക്ക് വിട്ട് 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 പോയിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാൻ പുതുക്കി പറയാം, നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാൻ വീണ്ടും പറയാം, എന്നോട് പറഞ്ഞാൽ മതി. പിന്നെ അങ്ങനെ ഞങ്ങൾ അമേരിക്കയിലേക്ക് വന്ന് വിസയൊക്കെ ശരിയായി. 5 വർഷം 4 വർഷം കേരളത്തിൽ നിന്നു. പുള്ളിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കേരളത്തിൽ നിൽക്കാൻ. അതായത് ഭക്ഷണം ഒന്നാമത്തെ, അവിടുത്തെ കാലാവസ്ഥ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു പുള്ളിക്ക്. മെഡിക്കേഷൻ, പുള്ളിക്ക് ഒരുപാട് ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടാണ് പുള്ളി എന്നെയും മക്കളെയും നോക്കി അവിടെ നിന്നത്. അതൊന്നും ഓർക്കാൻ പറ്റാത്ത സാഹചര്യമാണ്. എനിക്ക് വേണ്ടി ഒരുപാട് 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 കഷ്ടപ്പെട്ട ഒരു മനുഷ്യനാണ് അയാൾ. അങ്ങനെ ഞങ്ങൾ അമേരിക്കയിലെത്തി. ഇനിയത്തെ സ്റ്റോറി ഞാൻ പെട്ടെന്ന് പറയാം. ഇപ്പൊ തിരക്കൊന്നുമില്ല. ബാബസിനെ കൂട്ടാൻ 12 മണിക്ക് പോകണം. അവൾക്കെന്തോ കൗൺസിലിംഗ് മീറ്റിംഗ് അങ്ങനെ എന്താ, അവള് കൗൺസിലിങ്ങിന്റെ എന്തോ ചെയ്യുന്നുണ്ട്. അപ്പൊ അവള് മീറ്റിങ്ങിന് പോയതാണ്. 2 മണിക്കൂർ ഉണ്ടെന്നാണ് അവൾ പറഞ്ഞത്. 12 മണിക്ക് അവളെ കൂട്ടാൻ പോകണം.
12 മണിക്കല്ല, 1 മണിക്ക്, സോറി മറന്നും പോവുകയാണ്. അപ്പം എല്ലാവരോടും എൻ്റെ വീഡിയോ കാണുന്നതിലും സപ്പോർട്ട് ചെയ്യുന്നതിലും എല്ലാ കാര്യത്തിലും ഒരുപാട് ഒരുപാട് നന്ദിയും സ്നേഹവും കടപ്പാടും എന്നുണ്ടാവും. ഞാൻ നാട്ടിൽ വരുമ്പോൾ എന്നെ കാണാൻ എത്താൻ പറ്റുന്ന ആൾക്കാരൊക്കെ എന്നെ വന്ന് കാണണം, നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കാണണം. ഇൻഷാല്ല അടുത്ത വീഡിയോ ഞാൻ എത്രയും പെട്ടെന്ന് ഇടാൻ നോക്കാം. കാരണം വീഡിയോ ഇടാതിരുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നാമത് തിരക്ക് കാര്യങ്ങൾ, പിന്നെ വീഡിയോ എടുക്കാനൊന്നും ഒരു മൂഡുണ്ടായിരുന്നില്ല. കാരണം എന്താണെന്നൊന്നും അറിയില്ല, ഒരു ടെൻഷനിലായിരുന്നു. അപ്പം അതുകൊണ്ട് ഇന്ന് ഞാൻ കരീക്ക് എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായി, ചമ്മി ഒരു വീഡിയോ ഇട്ട് കൊടുക്കടി, നിന്റെ വീഡിയോയ്ക്ക് വേണ്ടി എത്ര ആളുകളെ വെയിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. ഞാൻ തസ്നിയുടെ മെസ്സേജുകളൊന്നും ഇപ്പം അധികം നോക്കാറില്ല. അതായത് അന്ന് പുള്ളി വന്നിട്ട് പോയ പിന്നെ എനിക്കൊരു ഭയങ്കര ടെൻഷനൊക്കെയാണ്. കാരണം എന്താണെന്നൊന്നും അറിയില്ല, ഭയങ്കര ടെൻഷനും പേടിയൊക്കെയാണ്. ഇതിന്റെ മെസ്സേജ് എന്തായാലും ഞാൻ നോക്കും, നിങ്ങളെല്ലാവരും റിപ്ലൈ തരണം എനിക്ക്. ഒരുപാട് താമസിച്ചതിൽ ഞാൻ വീണ്ടും സോറി ചോദിക്കുന്നു. എത്രയും പെട്ടെന്ന് ഞാൻ വീണ്ടും തിരിച്ചു വരാം നിങ്ങളെ കാണാൻ വേണ്ടിയിട്ട്. പിന്നെ ഞാൻ അമേരിക്കയിലത്തെ ഹോം ടൂർ ഇടണമെന്ന് വിചാരിച്ചിട്ട് ഇരിക്കുന്നത്, നോക്കട്ടെ ടൈമിൻ്റെ കാര്യങ്ങൾ പോലെ ഞാൻ ഇടാം. അപ്പം ഇൻഷാല്ല കാണാട്ടോ. എല്ലാവരോടും നന്ദി, സ്നേഹം എല്ലാം അറിയിക്കുന്നു. എൻ്റെ കുടുംബത്തിൻ്റെയും പിന്നെ മക്കളുടെ എല്ലാവരുടെയും സ്നേഹം അറിയിക്കുന്നു. ഓക്കെ, എന്നാൽ വീണ്ടും കാണാം ഇൻഷാല്ല. Bye bye.